എന്ന് പറയുന്നത് കേട്ട് ഞാൻ ശരിയായിരുന്നു.
നമസ്കാരം, ഞാൻ neju bharatham. അങ്ങനെ എനിക്ക് വലിയൊരാഗ്രഹമായിരുന്നു ഒരു ടെന്നീസ് പന്ത് മേടിക്കണമെന്ന്. അത് ടെന്നീസ് മറ്റേ അവിടെ ഓസ്ട്രേലിയൻ ഓപ്പണിന് അവരുപയോഗിക്കുന്ന, മത്സരിക്കാൻ ഉപയോഗിക്കുന്ന അതേ പന്ത് മേടിക്കണം എന്നെനിക്ക് വലിയ ആഗ്രഹമാണ്. ഓസ്ട്രേലിയൻ ഓപ്പണോ വിംബിൾഡണിൻ്റെയോ ഏതെങ്കിലും ഒരു പന്ത് മേടിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം തപ്പിയപ്പം ഓസ്ട്രേലിയൻ ഓപ്പണിൻ്റെ കിട്ടി. ആമസോണിൽ നിന്നാണ് മേടിച്ചത് ഈ പന്ത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് മേടിക്കണം എന്ന്. ആദ്യം ഞാൻ നോക്കിയപ്പം അതിന് എഴുന്നൂറ്റി അൻപത് രൂപ വില കാണിച്ചു. ഇപ്പോൾ നോക്കിയപ്പോൾ അഞ്ഞൂറ്റി അൻപത് രൂപ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടി. അപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് ആമസോണിൽ നിന്ന് ഡെലിവറി കിട്ടി. ഇത് എവിടുന്നാണ് വന്നതെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഒറിജിനൽ ആണെങ്കിലും അല്ലെങ്കിലും ഒറിജിനൽ ആണോ അല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം ഒറിജിനൽ ആണെങ്കിലും അല്ലെങ്കിലും അവർ കളിക്കാൻ ഉപയോഗിക്കുന്ന അതേ പന്തിലുള്ള എംബ്ലങ്ങളെല്ലാം ഇതിലുമുണ്ട്. അപ്പോൾ അത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിച്ച് ഒരു ഡിസ്പ്ലേക്ക് മേടിച്ച് വെച്ചതാണ്, എൻ്റെ മുറിയിൽ വെക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പം നിങ്ങളോട് ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം സ്വന്തമായിട്ടൊരു വണ്ടിയാണ്. അത് അത് ഏത് കാലത്ത് കിട്ടും എന്നെനിക്കറിയത്തില്ല. അതിന് കാശില്ലാത്തതുകൊണ്ട് എൻ്റെ കുഞ്ഞു കുഞ്ഞ് ഇത്രയും മോഹങ്ങൾ മോഹങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതം മാറ്റിവെക്കുന്നു. അല്ലെങ്കിൽ അതും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കൊച്ചു കൊച്ചു മോഹങ്ങൾ ഇങ്ങനെ പൂവണിഞ്ഞുകൊണ്ടിരിക്കുന്ന അതിലൊന്നാണ് ഈ പന്ത്. ഇനി അങ്ങനെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ വരുന്ന അത് കിട്ടുമ്പോൾ ഒക്കെ നിങ്ങളോട് ഞാൻ പറയാം. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയാം. അപ്പം താല്പര്യമുള്ളവർ കേൾക്കാം. അപ്പം എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവർക്കും നന്മ വരട്ടെ. വളരെ സന്തോഷം. ഞാൻ neju bharatham. ഇതോടെ.
ألم يروا كما أهلكنا قبلهم من القرون أنهم إليهم لا يرجعون.